കാൻഡിഡേറ്റ്സ്, നിങ്ങളും ഇന്ത്യൻ ആർമിയിലെ അഗ്നിവീർ ക്ലർക്ക് എന്നൊരു ട്രേഡിലേക്ക് അപ്ലൈ ചെയ്ത കാൻഡിഡേറ്റ്സ് ആണോ? നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത് അഗ്നിവീർ ക്ലർക്കിന്റെ എക്സാം പാറ്റേണും സ്കിൽ ടെസ്റ്റ് പാസ്സാകാനായിട്ടുള്ള എലിജിബിലിറ്റി ക്രൈറ്റീരിയയുമാണ്. വീഡിയോ പരമാവധി നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക. ആനന്ദ് ഡിഫൻസ് അക്കാഡമിയിൽ ആർമി ക്ലർക്ക് എന്നൊരു ട്രേഡിലേക്കുള്ള ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പർ ബന്ധപ്പെടാവുന്നതാണ്. ഫസ്റ്റ് നമുക്ക് എക്സാം പാറ്റേൺ നോക്കാം. ഇവിടെ part one and part two ആയിട്ടാണ് നിങ്ങളുടെ എക്സാം നടക്കാൻ പോകുന്നത്. പാർട്ട് വണ്ണിൽ ജി കെയിൽ നിന്ന് ഫൈവ് ക്വസ്റ്റ്യൻ വരുന്നതായിരിക്കും. ഓരോ ക്വസ്റ്റിന് ഫോർ മാർക്സ് വീതമാണ് ലഭിക്കുന്നത്. Total twenty marks. General സയൻസിൽ നിന്ന് five question, total twenty marks. മാത്സിൽ നിന്ന് ten question, total forty marks. കമ്പ്യൂട്ടറിന്റെ five question, total twenty marks. Total twenty five question ഉണ്ട്. പാർട്ട് വണ്ണിൽ ടോട്ടൽ ഹൺഡ്രഡ് മാർക്സിനാണ് പേപ്പർ നിങ്ങൾക്ക് വരാൻ പോകുന്നത്. ഇനി പാർട്ട് ടു ഓൺലി ഇംഗ്ലീഷിന് മാത്രമാണ്. ജനറൽ ഇംഗ്ലീഷിന് ടോട്ടൽ ട്വന്റി ഫൈവ് ക്വസ്റ്റ്യൻ വരുന്നതായിരിക്കും. ടോട്ടൽ മാർക്സ് ഹൺഡ്രഡ് ആണ്. ടോട്ടൽ എക്സാം എന്ന് പറയുന്നത് നിങ്ങളുടെ ടു ഹൺഡ്രഡ് മാർക്കിലാണ് നടക്കാൻ പോകുന്നത്. ടോട്ടൽ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ലഭിക്കുന്നത് ഫിഫ്റ്റി ആണ്. ഇതാണ് നിങ്ങളുടെ എക്സാം പാറ്റേൺ എന്ന് പറയുന്നത്. ഒരു എക്സാം പാറ്റേൺ അനുസരിച്ചും സിലബസ് അനുസരിച്ചും നിങ്ങൾ നിങ്ങളുടെ സ്റ്റഡി മുന്നോട്ട് കൊണ്ടുപോവുക. നിങ്ങൾ എക്സാം പാസ്സാവുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ സ്കിൽ ടെസ്റ്റ് കൂടി പാസ്സായിരിക്കണം. ഇതിലുള്ള സ്കിൽ ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ ടൈപ്പിംഗ് ആണ്. ടൈപ്പിംഗ് പാസ്സായാൽ മാത്രമേ നിങ്ങൾക്ക് സ്റ്റേജ് ടൂവിലേക്ക് പോകാൻ പറ്റത്തുള്ളൂ. നിങ്ങളുടെ ടൈപ്പിംഗ് ടെസ്റ്റ് അവിടെ നടക്കാൻ പോകുന്ന ഇംഗ്ലീഷ് ലാംഗ്വേജിലാണ്. Thirty words per minute speed ഉണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾ ഈ ഒരു സ്കിൽ ടെസ്റ്റ് പാസ്സാവത്തുള്ളൂ. ഇതുപോലുള്ള ഡിഫൻസ് കാര്യങ്ങൾ അറിയാൻ ഒരു പേജ് ഫോളോ ചെയ്യുക. ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. Thank you so much. Jai Hind.